പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരുന്നു കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിറഞ്ഞ മനസ്സോടെ അമ്മയുടെ മക്കളിതാ അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. ജീവിത ഭാരങ്ങളും പ്രയാസങ്ങളുമേറുന്ന ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നീ ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. കണ്ണുനീർ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷപൂരിതമാക്കണമേ. ഞങ്ങൾ വിഷമിക്കുമ്പോൾ ഞങ്ങളുടെ സമീപത്തിരുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മറ്റുള്ളവരാൽ കളിയാക്കപ്പെടുവാൻ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളുടെ ആകുലതകളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥയുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരിലേക്കെല്ലാം അമ്മ കടന്നു ചെല്ലണമേ. പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ലോൺ അടച്ചു തീർക്കാൻ ഭാരപ്പെടുന്ന മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നിരവധിയായ മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവർക്കാവശ്യമായ സാമ്പത്തികം അവരുടെ കൈകളിൽ അമ്മ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കൾക്കും കാവലായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവർ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തിരുന്ന് അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, അന്യദേശത്തേക്ക് ജോലിക്കായി പോകുവാൻ ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അതിവേഗം ആ ജോലിയിൽ പ്രവേശിക്കുവാൻ തക്കവിധമുള്ള എല്ലാ പേപ്പറുകളും ശരിയാക്കി അമ്മ അവരുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പലയിടങ്ങളിലായി ദൈവവേല ചെയ്യുന്ന നിരവധിയായ മക്കൾ പലവിധ പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അമ്മേ മാതാവേ, എപ്പോഴും അവരെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. ഈശോയ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് അനേകരെ ദൈവത്തോട് ചേർക്കുമ്പോൾ അവരനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും അമ്മ അറിഞ്ഞ് അവരെ സഹായിക്കണമേ. എപ്പോഴും അവർക്ക് കാവൽ നിൽക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് സ്വർഗം തുറന്ന് ഞങ്ങളെ സഹായിപ്പാനായി ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളുടെയും ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കഷ്ടതകളും വേദനകളും നിറഞ്ഞ ഈ ഭൂമിയിലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ എഴുന്നള്ളണമേ. ഞങ്ങൾ നടക്കേണ്ട വഴികളേതെന്ന് അമ്മ വെളിപ്പെടുത്തി തരണമേ. അന്ധകാരം നിറഞ്ഞ വേളയിൽ ഞങ്ങളുടെ ഇടയിലേക്ക് പ്രകാശമായി അമ്മ എപ്പോഴും നിലനിൽക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും ഞങ്ങളുടെ യാത്രാമധ്യത്തിലും അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ഹൃദയവേദനകളും നിങ്ങളുടെ ആകുലതകളും നിങ്ങളുടെ പ്രയാസങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് മൗനമായി അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഇനിയുള്ള നാളുകളിൽ എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് അനേകം മക്കൾക്ക് സാക്ഷ്യപ്പെടുത്തി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഈ മക്കളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.